ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്താണ് വിശേഷം? സുഖമല്ലേ? ഇന്ന് പൂക്കളൊക്കെ വീഡിയോ ഒക്കെ അല്ലേ? ഇന്ന് നമ്മൾ പ്രകൃതിയുടെ വീഡിയോ, മഴക്കാറും മഴമേഘങ്ങളുമില്ലാത്ത ഒരു ദിവസം. ആ എന്ത് ഭംഗിയല്ലേ ആകാശം കാണാൻ. മഴമേഘങ്ങളില്ല, മഴക്കാറില്ല. ഹായ് വാ, എന്തൊരു മനോഹരമായൊരു അന്തരീക്ഷം അല്ലേ? കാണാനൊരു ഭംഗിയല്ലേ? തെങ്ങിൻ തോപ്പ് കണ്ട, ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയാണല്ലേ? മഴക്കാറും മഴമേഘവും ഇല്ലാത്ത ഒരു ദേശം. എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ? ആകാശം കാണാൻ എന്തൊരു ഭംഗിയല്ലേ? ആകാശത്തിനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, മനോഹരമായിരിക്കുന്നു. അതിന് മഴമേഘങ്ങളോ മഴക്കാറുകളോ ഇല്ലാത്ത ഒരു നീലാകാശം. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയുള്ള ആകാശം അല്ലേ? മഴമേഘങ്ങളില്ലാത്ത മേഘങ്ങൾ മാത്രം. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, മഴക്കാറില്ലാത്ത ആകാശം കാണാൻ. ഹായ്, തെങ്ങിൻ തോപ്പ് കണ്ടില്ലേ? തെങ്ങുകൾ കണ്ടില്ലേ? എന്തൊരു ഭംഗിയല്ലേ കാണാൻ. സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയല്ലേ ആകാശമല്ലേ? ഹായ് വാ, ഫാന്റാസ്റ്റിക്. എന്ത് ഭംഗി നിന്നെ കാണാൻ എന്നൊക്കെ പാടി ഇതൊക്കെ കണ്ടിട്ടാവില്ലേ കവികൾ പാടിയിട്ടുണ്ടാവില്ലേ? നീലാകാശങ്ങൾ ആകാശങ്ങൾ കണ്ടിട്ടോ? മഴമേഘങ്ങളും മഴക്കാറും മഴക്കോളും ഇല്ലാത്ത ഒരു ദിവസം. ഹായ് വാ, ഫാന്റാസ്റ്റിക്. എന്തൊരു ഭംഗിയല്ലേ നീലാകാശം കാണാൻ. മഴമേഘങ്ങളില്ലാത്ത ആകാശം കാണാൻ എന്തൊരു ഭംഗിയല്ലേ? So beautiful. നിങ്ങളുടെ മഴയുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ മഴയൊന്നുമില്ല, മഴമേഘങ്ങളില്ല, മഴക്കാറില്ല, ഒന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ കൊച്ചു നാട്. ഇഷ്ടമാണല്ലോ ഞങ്ങളുടെ നാട്? നിങ്ങളുടെ കൊച്ചു നാട് ഇഷ്ടമായോ? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. എന്തൊരു ഭംഗിയില്ല ആകാശമല്ലേ? ആ തെങ്ങ് കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ? ആ മഴമേഘങ്ങളില്ലാത്ത ആകാശത്തിൻ്റെ ഇടയിൽ ഹായ്, സോ അതിമനോഹരം. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. എന്ത് ഭംഗിയല്ലേ? ഹായ്, എന്തൊരു മനോഹരമായ കാഴ്ചകളല്ലേ? കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകൾ.
ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ കാണുമ്പോൾ നല്ല മനോഹരമായത് കാണുമ്പോൾ എല്ലാം മറന്നു പോലെ. ടെൻഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകൾ. ഹായ് വാ, ഫാന്റാസ്റ്റിക്, എന്തൊരു ഭംഗിയല്ലേ. അടുത്ത വീഡിയോ കാണാം. Bye bye, see you.